സാറേ, കോൺഗ്രസ് എന്ന് പറയുന്നത് നെഹ്റു ഉൾപ്പെടുന്ന ഒരു കുടുംബത്തിൻ്റെ സ്വത്താണ്. അതുകൊണ്ട് അവർക്ക് ഇഷ്ടമുള്ളതുപോലെയൊക്കെ രാജ്യം ഭരിക്കാൻ പറ്റും, ഇതാണ് പറയുന്നത്. ശശി തരൂർ ഏറ്റവും ഒടുവിൽ ഈ പറയുന്ന നെഹ്റു മുതൽ രാഹുൽ വരെയുള്ള അംഗങ്ങളാണ് രാജ്യത്തെ നശിപ്പിച്ചതെന്ന് പറയുന്നു. ശരിക്കും പറഞ്ഞാൽ ഈ കോൺഗ്രസ് ആണോ ഇന്ത്യയെ നശിപ്പിച്ചത്?
അല്ല, ഈ നെഹ്റു കുടുംബം ചെയ്ത കുറേ കടുത്ത അപരാധങ്ങളുണ്ട്. ആ അപരാധം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നെഹ്റു ഒരിക്കലും ജനാധിപത്യ രീതിയിൽ അല്ല കോൺഗ്രസിൻ്റെ പ്രസിഡൻ്റായി തിരഞ്ഞെടുക്കപ്പെടുന്നത്. ആണ് ഒന്നാമത്തെ കാര്യം. കാരണം അന്ന് 27-ലെ AICCയുടെ പ്രസിഡൻ്റായിട്ട് എല്ലാവരും കൂടി നിർദ്ദേശിച്ചത് സർദാർ പട്ടേലിനെയാണ്. അപ്പോൾ ഗാന്ധി പറഞ്ഞ്, സർദാറിൻ്റെ സേവനം ഞാൻ വിട്ടുതരില്ല, ബർദൗളിയിലെ കർഷക സമരത്തിൻ്റെ ഉത്തരവാദിത്വം അദ്ദേഹത്തിനാണ്, അതുകൊണ്ട് അദ്ദേഹം അത് ചെയ്യട്ടെ എന്ന് പറഞ്ഞു. അപ്പോൾ പുള്ളിക്ക് ആ ഒരു അവസരം നഷ്ടപ്പെട്ടു ഗാന്ധി കാരണം. ഇദ്ദേഹം അത് ചെയ്തുകൊണ്ടിരുന്നു. അപ്പോൾ മോത്തിലാൽ ചെന്നിട്ട് ഗാന്ധിയിൽ സമ്മർദ്ദം ചെലുത്തി, തൻ്റെ മകനെ ഇതാക്കണം. മോത്തിലാൽ വേറൊരു കാര്യം കൂടി പരസ്യമായി പറഞ്ഞിട്ടുണ്ട്, ഞാൻ ഈ കോൺഗ്രസ്സിന് വേണ്ടി കാശ് മുടക്കിയിട്ടുള്ളതൊക്കെ എൻ്റെ മകനെ ഒരു സ്ഥാനത്ത് എത്തിക്കുന്നതിന് വേണ്ടിയിട്ടാണ്, അതുകൊണ്ട് നിങ്ങളത് ചെയ്യണം എന്ന് പറഞ്ഞു. ഗാന്ധി അതിന് വഴങ്ങിയില്ല. കാരണം എന്ന് വെച്ചാൽ ഒരു പ്രവിശ്യയിൽ നിന്നും കോൺഗ്രസ്സുകാർ ഇയാൾ വേണമെന്ന് ആവശ്യപ്പെട്ടിട്ടില്ല, നെഹ്റു വേണമെന്ന്.
നെഹ്റു വേണമെന്ന്.
അങ്ങനെയുള്ള ഒരാളെ എങ്ങനെയാക്കും? അപ്പോൾ അതുകൊണ്ട് ഗാന്ധി അതിനകത്ത് തടഞ്ഞു. എന്നിട്ട് എന്ത് ചെയ്യുമെന്ന് വെച്ചാൽ അവസാനം അന്നത്തെ ഹൈക്കമാൻഡ് ഗാന്ധിയാണ്. അപ്പോൾ ഗാന്ധിയെ ചുമതല ഏൽപ്പിച്ചു ഒരാളെ കണ്ടെത്തി വെക്കാനായിട്ട്. ഗാന്ധി അങ്ങനെ മോത്തിലാലിനെ പ്രസിഡൻ്റാക്കി. മോത്തിലാൽ പ്രസിഡൻ്റായ ഉടനെ തന്നെ എന്ത് പറഞ്ഞെന്നറിയാമോ? എന്നെ സഹായിക്കാനായിട്ട് എനിക്ക് ഒരു സെക്രട്ടറിയെ വേണം. അങ്ങനെ കോൺഗ്രസിൻ്റെ ചരിത്രത്തിൽ ആദ്യമായി ശമ്പളം പറ്റി പണിയെടുക്കുന്ന ജനറൽ സെക്രട്ടറിയായി മകൻ ജവഹർലാൽ നിയമിക്കപ്പെട്ടു. ഒരു 4 മാസം കഴിഞ്ഞപ്പോഴേക്കും പുള്ളി മാറിയിട്ട് ഇദ്ദേഹത്തെ പ്രസിഡൻ്റാക്കി. AICCയുടെ പ്രസിഡൻ്റായിട്ട് 1929 നെഹ്റു വരുന്ന ചരിത്രമാണ് ഞാൻ ഈ പറഞ്ഞത്. 2, നെഹ്റു പ്രധാനമന്ത്രി സ്ഥാനത്തേക്ക് വരുന്നതും ജനാധിപത്യ മാർഗത്തിലൂടെയല്ല. കാരണം 15 പ്രവിശ്യകളിൽ 13ഉം സർദാർ പട്ടേലിനെ വെക്കണമെന്ന് പറയുകയും ഒരു പ്രവിശ്യയിൽ നിന്ന് പോലും നെഹ്റുവിനെ വെക്കണമെന്ന് ആവശ്യപ്പെടാതിരിക്കുകയും ചെയ്തപ്പോൾ ഇതുപോലെ തന്നെ ഗാന്ധിയിൽ സമ്മർദ്ദം ചെലുത്തി നേടി എടുത്തതാണ് ഇടക്കാല മന്ത്രിസഭയുടെ പ്രധാനമന്ത്രി പദം.
ആ പ്രധാനമന്ത്രി പദം കിട്ടിക്കഴിഞ്ഞപ്പോഴേക്കും അധികാരത്തിലേക്ക് എത്തിക്കഴിഞ്ഞല്ലോ, ഗാന്ധിയുടെ പ്രാഭവം കുറഞ്ഞു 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 വരെയാണ് സംഘടനാ തലത്തിൽ. അധികാരമുള്ള സ്ഥലത്തേക്ക് ആളുകൾ ചാഞ്ഞു പോവുക എന്ന സ്വഭാവം അനുസരിച്ചിട്ട് അധികാരത്തിലേക്ക് ആളുകൾ ചാഞ്ഞ് ചാഞ്ഞ് നിൽക്കുന്നു. ഇങ്ങനെ നിൽക്കുന്ന സന്ദർഭത്തിൽ പുള്ളി ഒരു കാര്യം ചെയ്തു. ഇദ്ദേഹത്തിന് അഭിപ്രായ വ്യത്യാസമുള്ള എല്ലാവരെയും കോൺഗ്രസിൽ നിന്ന് പുകച്ച് പുറത്തിയാടിച്ച് എല്ലാവരെയും ആ മന്ത്രിസഭയിൽ നിന്നും മാറ്റി. അംബേദ്കർ രാജിവെച്ച് പോയി, സാമുവൽ മത്തായി രാജിവെച്ച് പോയി, രാജാജി രാജിവെച്ച് പോയി, KM Munshi രാജിവെച്ച് പോയി. അങ്ങനെ രാജിവെച്ച് പോയവരെ മുഴുവൻ രാജിവെച്ച രീതിയിലും അല്ലാത്തവരെ മുഴുവനും പുകച്ചു പുറത്ത് ചാടിച്ചും കോൺഗ്രസിനെ ഏതാണ്ട് തൻ്റെ കൈപ്പിടിയിൽ ഒതുക്കുന്നൊരവസ്ഥയിലേക്ക് ഇദ്ദേഹം എത്തിച്ചു. അപ്പോൾ ഒരു കാര്യമുണ്ട്, ഈ കോൺഗ്രസ് ഉണ്ടാക്കുന്നതിൽ നെഹ്റു കുടുംബത്തിനാണോ പങ്ക്? ആണെന്നാണ് ചരിത്രം പറയുന്നത്, ചരിത്രം നമ്മളെ പഠിപ്പിക്കുന്നത്. ആനന്ദമഠം കൊടുത്ത് മറ്റേ കെട്ടിടം വിട്ടുകൊടുത്ത്, പക്ഷേ ഇത് ഇവരെല്ലാം കൂടി എത്ര രൂപയുടെ സ്വത്ത് ഇതിന് കൊടുത്തു കാണും? ഒന്നെടുത്ത് നോക്ക്, എത്ര രൂപയുടെ. പക്ഷെ ഒരു കാര്യമുണ്ട്, കോടിക്കണക്കിന് മനുഷ്യർ ഒരുമിച്ച് ചേർന്ന് അവരുടെ ജീവനും സ്വത്തും എല്ലാം സമർപ്പിച്ച് ഒരു യജ്ഞം പോലെ ഉണ്ടാക്കിയെടുത്തതാണ് കോൺഗ്രസ്. അല്ലെ നെഹ്റു കുടുംബം വന്നിട്ട് കോൺഗ്രസ് ഉണ്ടാക്കി എന്ന് പറയുന്നത് ഇവിടെ പറഞ്ഞ പള്ളി പറഞ്ഞാൽ പോലും ആരും വിശ്വസിക്കില്ല. ഇവരെല്ലാവരും ഒരുമിച്ച് നിന്ന് പണിയെടുത്ത് ഉണ്ടാക്കിയെടുത്ത കോൺഗ്രസിനാണ് കുടുംബ സ്വത്താക്കി മാറ്റി എന്നുള്ളതാണ് നെഹ്റു ഈ രാജ്യത്തോട് ചെയ്ത ഏറ്റവും വലിയ അപരാധം. രണ്ട്, തനിക്കിഷ്ടമില്ലാത്ത പുസ്തകങ്ങൾ നിരോധിച്ചു, തനിക്കിഷ്ടമില്ലാത്തവരെ പുറത്താക്കി, തനിക്കിഷ്ടമില്ലാത്തവരെ പാർട്ടിയിൽ നിന്ന് അകറ്റി നിർത്തി, തനിക്ക് ഇഷ്ടമില്ലാത്ത സിനിമകൾ നിരോധിച്ചു. ഇങ്ങനെ തീർത്തും ജനാധിപത്യ വിരുദ്ധമായ പ്രവർത്തനങ്ങൾ എടുത്തിട്ടുള്ള ഒരാളാണ് അദ്ദേഹം. ആ പാരമ്പര്യമാണ്. ഇനി ഇത് മാത്രമല്ല, ഇങ്ങനെ ചെയ്ത വേറൊരു ക്രൂക്കഡ്നെസ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഫിറോസ് ഗന്ധെ എന്നുള്ളത് ഫിറോസ് ഗാന്ധി അല്ല എന്നറിയാത്ത ആളാണോ നെഹ്റു?
അല്ല.
അല്ലല്ലോ. ഗാന്ധി സാറിനെയും ഒരു പാർസിക്കില്ല, അവർ ഗന്ധയാണ്. ഗന്ധെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ സെൻറ്റ് വിൽക്കുന്ന തൊഴിൽ ചെയ്തിരുന്നൊരു വിഭാഗമാണ് അവർ. ഗന്ധം പരത്തിയിരുന്നവരാണ് അവർ.
അതെന്ത് ചെയ്ത്? അത് മകളുടെ പേരിൻ്റെ കൂടെ ഫിറോസിനെ വെട്ടിമാറ്റിയിട്ട് ഇന്ദിരാഗാന്ധി എന്നാക്കിയെടുത്തു. ഇത് നെഹ്റു ചെയ്ത രീതിയാണ്. ഫിറോസിനെ വെട്ടിമാറ്റിയെങ്കിൽ പിന്നെ അവിടെ ചേർക്കേണ്ടത് നെഹ്റു എന്നല്ലേ?
അതെ,
അത് ചെയ്തില്ല. അത് ചെയ്യാതെ ചെയ്തത് എന്താണ്?
ഗാന്ധി എന്ന്
ഗാന്ധി എന്നെടുത്തു വെച്ചു. ഇതേ തന്ത്രം നെഹ്റു ഉപയോഗിച്ചു. നെഹ്റു കോൺഗ്രസ് സംഘടന അദ്ദേഹത്തിൻ്റെ പിടിയിൽ ഒതുങ്ങിക്കഴിഞ്ഞപ്പോഴേക്കും അദ്ദേഹം എന്ത് പറഞ്ഞെന്ന് വെച്ച് കഴിഞ്ഞാൽ, അദ്ദേഹം പറഞ്ഞു, എന്നെ സഹായിക്കാൻ എനിക്കൊരു സെക്രട്ടറി വേണം, വിശ്വസ്തയായ സെക്രട്ടറി. ആരായിരുന്നു ആ വിശ്വസ്തയായ സെക്രട്ടറി?
മകള്.
മകൾ ഇന്ദിരാഗാന്ധി. അപ്പോൾ തന്നിൽ നിന്ന് നേരെ ഇതിൻ്റെ അധികാരം ഇന്ദിരയിലേക്ക് കൊടുത്തു. ഇന്ദിരയുടെ അധികാരം പാർട്ടിയിൽ ചോദ്യം ചെയ്യപ്പെടും എന്ന് വന്ന സന്ദർഭത്തിൽ പാർട്ടി പിളർത്തി ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് ഇന്ദിര ഉണ്ടാക്കി. ഇന്ദിരാഗാന്ധി 69-ലെ സ്പ്ലിറ്റ് എന്ന് പറയുന്ന അതാണ്. അതൊരു നെറുകെട്ട പണി ചെയ്തിട്ടാണ്. കോൺഗ്രസ് ഔദ്യോഗികമായിട്ട് നീലം സഞ്ജീവ റെഡ്ഡിയെ രാഷ്ട്രപതി സ്ഥാനാർത്ഥിയായി പ്രഖ്യാപിച്ചു. അതിൽ ഇന്ദിരാഗാന്ധി ഒപ്പുവെച്ചു കൊടുത്തു. അതിനുശേഷം വി വി ഗിരി സ്വതന്ത്ര സ്ഥാനാർത്ഥിയായി പ്രതിപക്ഷം കൊണ്ടുവന്നപ്പോൾ ഇന്ദിരാഗാന്ധി മനസാക്ഷിക്കനുസരിച്ച് വോട്ട് ചെയ്യാൻ പറഞ്ഞു. അങ്ങനെ കോൺഗ്രസ് സ്ഥാനാർത്ഥി തോറ്റ് സഞ്ജീവ റെഡ്ഡി തോക്കുകയും വി വി ഗിരി ജയിക്കുകയും ചെയ്തു. അങ്ങനെയാണ് വി വി ഗിരി രാഷ്ട്രപതിയാവുന്നത്.
അല്ല, ഇന്ദിരാഗാന്ധി അല്ലേ വി വി ഗിരിയെ, അല്ല ക്ഷമിക്കണം, ഈ സഞ്ജീവ് റെഡ്ഡി അല്ലേ?
അതെ, എന്നിട്ട് നേരെ തിരിഞ്ഞ്.
അതെന്തിന്?
കാരണം എന്ന് വെച്ചാൽ അപ്പോഴേക്കും ഈ പാർട്ടിക്കകത്ത് ഉള്ള നേതാക്കൾ ഇന്ദിരക്കെതിരെ മൂവ് ചെയ്തു തുടങ്ങി. അപ്പോൾ പാർട്ടി സ്പ്ലിറ്റ് ചെയ്യിച്ചു. അതിനുശേഷം ഇനി ഇന്ദിര ഇത് തന്നെ ചെയ്ത് തനിക്ക് ഈ ഉത്തരവാദിത്തം മുഴുവൻ നിറവേറ്റിക്കൊണ്ടുപോകാൻ തനിക്കൊരു സഹായിയെ വേണം എന്ന് പറഞ്ഞിട്ട് തൻ്റെ സെക്രട്ടറി ആയിട്ട് സഹായിയായി കൊണ്ടുവന്നാണ് സഞ്ജയ് ഗാന്ധി. സഞ്ജയ് ഗാന്ധി വിമാനാപകടത്തിൽ കൊല്ലപ്പെട്ടപ്പോഴാണ് രാഹുൽ ഗാന്ധി ആ സ്ഥാനത്തേക്ക് രാജീവ് ഗാന്ധി ആ സ്ഥാനത്തേക്ക് കൊണ്ടുവരുന്നത്.
രാജീവ് ഗാന്ധി വരുന്നത്.
രാജീവ് ഗാന്ധി മരിച്ചു കഴിഞ്ഞപ്പോഴേക്കും നെഹ്റു കുടുംബം, നെഹ്റു ഗാന്ധി കുടുംബം അങ്ങനെയാണ് പറയണത്.
ആ,
നെഹ്റു ഗാന്ധി കുടുംബം. എന്തിനാണ് നെഹ്റു ഗാന്ധി കുടുംബമാകുന്നത്? എങ്ങനെയാണ്? ഗാന്ധിക്ക് ഇതുമായിട്ട് എന്താ ബന്ധമുള്ളത്?
ഒരു ബന്ധമില്ല.
ഒരു ബന്ധമില്ലാത്ത ഗാന്ധിയെ കൂടി അതിൽ വെച്ചുകൊണ്ടാണ് പിന്നെ പ്രചരണം. അതിൻ്റെ സർവ്വസൈന്യാധിപയായിട്ട് സോണിയാഗാന്ധി വരെയാണ്.
അവിടെ സോണിയാഗാന്ധി വന്നു.
അവിടെയും സോണിയാഗാന്ധി വന്ന്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഇന്ദിരാഗാന്ധി, ആ ഗാന്ധി, ഇവർ ഗാന്ധി പേര് വരെ അടിച്ചു മാറ്റി ഒരു രാജ്യത്തിൻ്റെ സംസ്കാരത്തെ മുഴുവൻ അവമതിക്കുന്ന രീതിയിൽ പ്രവർത്തിച്ചതാണ് ഇവർ. ഇവർക്ക് എങ്ങനെ അതിനകത്ത് ബാക്കി കാര്യങ്ങൾ ചെയ്യാൻ കഴിയുക?
അതിനുശേഷം തൻ്റെ മക്കളായിട്ടുള്ള രാഹുലും പ്രിയങ്കയും. ഇതാണ് ഇതിൻ്റെ രീതി. കുടുംബാധിപത്യം ഇങ്ങനെയാണ് വന്ന് പെടുന്നത്. ഇത് എന്നിട്ട് പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ശശി തരൂർ ഇതിനെ പറഞ്ഞു കഴിഞ്ഞാൽ ഉടനെ പറയുന്നത് എന്താണ്? പാർട്ടിയിൽ നിന്ന് കിട്ടാവുന്നതെല്ലാം നേടിയതിന് ശേഷം പോയി. എന്താ പാർട്ടി ഇവരുടെ കുടുംബ സ്വത്താണ്? ഈ പറയുന്നവരുടെ തറവാട്ട് സ്വത്താണോ? അല്ലല്ലോ. പാർട്ടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരുപാട് പേര് ഒരുമിച്ച് നിന്ന് അവരുടെ ജീവനും ഊർജവും അധ്വാനവും എല്ലാം കൊടുത്ത് ഉണ്ടാക്കിയെടുക്കുന്നതല്ലേ?
അതെ,
അതിൽ ശശി തരൂരിൻ്റെ വാക്കും പ്രവൃത്തിയും എല്ലാം അതിനകത്ത് പങ്കുവഹിച്ചിട്ടുണ്ടല്ലോ.
തീർച്ചയായിട്ടും.
ഈ നെഹ്റു വരുന്നതിന് മുമ്പ് കോൺഗ്രസ് ഉണ്ടല്ലോ. നെഹ്റു വന്നിട്ട് കോൺഗ്രസ് ഉണ്ടായതല്ലല്ലോ.
അല്ല,
നെഹ്റു വരുന്നതിന് മുൻപുള്ള കോൺഗ്രസ് മഹാത്മാഗാന്ധിയുടെ നേതൃത്വത്തിൽ ഇതൊരു ജനകീയ പ്രസ്ഥാനമായി മാറിയപ്പോൾ ആസേതു ഹിമാചലം ജനങ്ങൾ തല്ലുകൊണ്ടും ത്യാഗം സഹിച്ചും ജീവൻ ത്യജിച്ചും ഉണ്ടാക്കിയെടുത്ത പ്രസ്ഥാനത്തെ ഹൈജാക്ക് ചെയ്ത് കുടുംബസ്വത്താക്കി നിലനിർത്തി എന്നുള്ളതാണ് ഏറ്റവും വലിയ ഫാസിസ്റ്റ് രീതി. നെഹ്റു കുടുംബം അങ്ങനെ ഒരു ഫാസിസത്തെയാണ് വളർത്തിയെടുത്തത്. അധികാരം തങ്ങളുടെയും തങ്ങളുടെ കുടുംബത്തിനും മാത്രം, അധികാരം തനിക്കും തൻ്റെ കുടുംബത്തിനും മാത്രം എന്ന് പറയുന്നത് ഫാസിസമാണ് സഖാവേ. അല്ലാന്നെങ്ങനെ പറയാൻ കഴിയും? അതാണ് ഇവർ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇനി ഇതുകൊണ്ട് എന്താണ്? അച്ഛൻ, മകള്, കൊച്ചുമകൻ എല്ലാം പ്രധാനമന്ത്രിമാരായിട്ട് ഇങ്ങനെ ഭരിക്കുകയാണ്. രാജ്യത്തിൻ്റെ പൊതുസ്ഥാപനങ്ങളിൽ 90% അവരുടെ പേരിലാണ് അറിയപ്പെടുന്നത്. ആദ്യമായിട്ട് ഈ എന്താണ് ഭാരതരത്ന കൊടുക്കേണ്ടി വന്ന സമയത്ത് അത് ആർക്ക് കൊടുത്ത്? പണ്ഡിറ്റ് ജവഹർലാൽ നെഹ്റു അധ്യക്ഷത വഹിച്ച ക്യാബിനറ്റ് യോഗം പണ്ഡിറ്റ് ജവഹർലാൽ നെഹ്റുവിനോട് ഭാരതരത്ന സ്വീകരിക്കണമെന്ന് ആവശ്യപ്പെട്ടു. പണ്ഡിറ്റ് ജവഹർലാൽ നെഹ്റു തനിക്ക് ഈ ഭാരതരത്ന സ്വീകരിക്കാൻ സന്തോഷമാണെന്ന് പണ്ഡിറ്റ് ജവഹർലാൽ നെഹ്റുവിനെ അറിയിച്ചു. അങ്ങനെ പണ്ഡിറ്റ് ജവഹർലാൽ നെഹ്റു പണ്ഡിറ്റ് ജവഹർലാൽ നെഹ്റുവിന് ഭാരതരത്ന കൊടുത്ത്. ഇത് എന്ത് ജനാധിപത്യമാണ്? പക്ഷേ ഈ ചരിത്രങ്ങളൊന്നും തന്നെ നിങ്ങൾ പഠിച്ചിട്ടില്ല. ഇനി നെഹ്റുവിനെ ഗാന്ധി ശിഷ്യനായിട്ടാണ് അവതരിപ്പിച്ചത്. തെറ്റ്. തെറ്റെന്ന് പറഞ്ഞാൽ പൂർണ്ണമായും തെറ്റ്, പൂർണ്ണമായും തെറ്റ്. 11/1/1928, ആ 28-ൽ നെഹ്റു ഒരു കത്ത് ഗാന്ധിക്ക് എഴുതുന്നു. ആ കത്തിൽ പറയുന്നു, സത്യം, അഹിംസ, ഹിന്ദു മുസ്ലിം മൈത്രി, ഗ്രാമീണ തൊഴിൽ വ്യവസായ സംരംഭം, ചർക്ക, ഖാദി, ഇതിലൊന്നും എനിക്ക് വിശ്വാസമില്ല.
ആ കത്ത് ഞാനായിട്ട് കൊണ്ടുവന്നതല്ല, അത് നെഹ്റുവിൻ്റെ ആരാധകനായ രാമചന്ദ്ര ഗുഹ അദ്ദേഹത്തിൻ്റെ Gandhi the years that change the world എന്നുള്ള പുസ്തകത്തിൽ ചേർത്തിട്ടുണ്ട്. ആർക്കെങ്കിലും സംശയമുണ്ടെങ്കിൽ ആ പുസ്തകം വാങ്ങി നോക്കാവുന്നതാണ്. ആ കത്തിനെ 17/1/28 ഗാന്ധി മറുപടി എഴുതി. എന്താണെന്നറിയാമോ? എനിക്ക് സത്യസന്ധനായ ഒരു സഹപ്രവർത്തകനെയും ഒരു സുഹൃത്തിനെയും എന്നേക്കുമായി നഷ്ടപ്പെട്ടിരിക്കുന്നു. 28-ലെ കാര്യമാണ് ഞാനീ പറയുന്നത്.
6 ദിവസം കൊണ്ട് മറുപടി കൊടുത്തു.
സത്യത്തിനും അഹിംസയിലും ഗ്രാമീണ തൊഴിലുറപ്പ് സംരംഭങ്ങളിലും മതമൈത്രിയിലും വിശ്വസിക്കാത്ത ഒരാളെ വേറെ എന്ത് പറഞ്ഞാലും ഗാന്ധി ശിഷ്യനെന്ന് വിശേഷിപ്പിക്കാൻ പറ്റുമോ?
പറ്റില്ല.
ആ നെഹ്റുവിനെ ഗാന്ധി ശിഷ്യനായിട്ട് അവതരിപ്പിച്ചു. ഇതാണ് രണ്ടാമത് ചെയ്ത ചതി. കാരണം ഗാന്ധിജിയുടെ ആശയങ്ങളിൽ ഗാന്ധി പറഞ്ഞ എന്താണ്? എനിക്കെൻ്റെ പ്രാണവായുവാണ് സത്യവും അഹിംസയും, അതില്ലെങ്കിൽ ഞാൻ മരിക്കും എന്നാണ്. ഗാന്ധിജി പ്രാണവായു പോലെ കരുതിയ സത്യത്തിലും അഹിംസയിലും മതമൈത്രിയിലും ഒന്നും വിശ്വാസമില്ലാത്ത ഒരാളെ ഗാന്ധി ശിഷ്യനായി അവതരിപ്പിച്ചതാണ് നമ്മുടെ കേരള ഇന്ത്യയിലെ ചരിത്രകാരന്മാർ ഈ വിദ്യാർത്ഥികളോട് ചെയ്ത ഏറ്റവും വലിയ വഞ്ചന. ഇതൊന്നും അറിയാൻ നമുക്കൊരു ഇതുണ്ടായിരുന്നില്ല. ഇതെല്ലാം വെളിയിൽ വന്നത് രാമചന്ദ്ര ഗുഹ പുസ്തകം എഴുതിയപ്പോഴാണ്. അതുവരെ ഇതൊക്കെ മൂടി വെച്ചിരുന്നു. ഇനി അതിനേക്കാളെല്ലാം ഇയാൾ ഹാരോവിൽ പഠിക്കുന്ന കാലം, അന്ന് ഇയാൾക്ക് 15 വയസ്സ്, 17 വയസ്സ് വരെ ഇയാൾ ഹാരോയിലാണ് പഠിച്ചത്. അവിടെ പഠിച്ചപ്പോൾ ഇയാൾക്ക് എഴുതിയ അച്ഛൻ മകൻ എഴുതിയ ഒരു കത്ത് പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. അതും ഞാനല്ല, രാമചന്ദ്ര ഗുഹയാണ്. എന്താണ് ആ കത്തി പറയുന്നതെന്നറിയാമോ? നെഹ്റു കുടുംബത്തിൻ്റെ അസ്ഥിവാരമിട്ട സ്ഥാപകൻ ഞാനാണ് എന്ന് അല്പം പോലും പൊങ്ങച്ചമില്ലാതെ ഞാൻ അവകാശപ്പെടുന്നു. ഈ അടിത്തറയിൽ ഒരു മഹാസൗധം പണിത് ആകാശത്തിലും അപ്പുറത്തേക്ക് നെഹ്റു കുടുംബത്തിൻ്റെ മഹിമ ഉയർത്താനുള്ള ഉത്തരവാദിത്തം മകനെ ഞാൻ നിന്നെ ഏൽപ്പിക്കുന്നു. ഒരച്ഛൻ മകനെഴുതിയ കത്താണ്. അച്ഛൻ മകനെഴുതിയ കത്തുകൾ പൂഴ്ത്തി. എന്നിട്ട് എന്ത് ചെയ്ത്? അച്ഛൻ മകൾക്ക് എഴുതിയ കത്തുകൾ കുട്ടികളെ കൊണ്ട് പഠിപ്പിച്ചു. നേരെ തിരിച്ചാലോചിച്ച് നോക്ക്. ഈ ഞാൻ പലപ്പോഴും ആലോചിച്ചിട്ടുണ്ട്, ഈ നെഹ്റുവിൻ്റെ ചരിത്രം തുടങ്ങുന്നത് മോത്തിലാലിലാണ്. അതിനപ്പുറത്തൊരു ഗംഗാറാം കൊത്തു പോലീസുകാരുണ്ടായിരുന്നു. ഈ ഗംഗാറാം പോലീസുകാരൻ്റെ മകനാണ് ആര്? മോത്തിലാൽ. ആ കഥ പറയില്ല. നിങ്ങൾ എവിടെയെങ്കിലും കേട്ടിട്ടുണ്ടോ? നെഹ്റു കുടുംബം മോത്തിലാലിൽ തുടങ്ങി. മോത്തിലാലിൻ്റെ അച്ഛനെക്കുറിച്ചൊരു മിണ്ടില്ല.
അഴകില്ലാത്തവൻ അച്ഛനെന്ന് അംഗീകരിക്കാൻ പോലും വിസമ്മതിച്ച മോത്തിലാലിൻ്റെ ആ വികല മനസ്സുണ്ടല്ലോ, ആ വികല മനസ്സിൻ്റെ ഏറ്റവും ഇങ്ങേ തലക്കൽ നുണ മാത്രം പറഞ്ഞ് നിൽക്കുന്ന ഒരു അനുയായി പ്രത്യക്ഷപ്പെട്ട് ആ അനുയായിയുടെ പേരാണ് രാഹുൽ ഗാന്ധി. എവിടെ പോയാലും നുണ പറയും, നുണ ആവർത്തിച്ചുകൊണ്ടേയിരിക്കും. വോട്ട് ചോരി. എന്നിട്ട് എന്താണെന്ന് വെച്ചാൽ ഈ പവർഫുൾ പ്രസൻറ്റേഷനാണ് നല്ലത്, പവർ പോയിൻ്റ് പ്രസൻറ്റേഷനല്ല. രാഷ്ട്രീയ നേതാക്കൾ പവർ പോയിൻ്റ് പ്രസൻറ്റേഷൻ നടത്തിയിട്ടല്ല, പവർഫുൾ പ്രസൻറ്റേഷൻ നടത്തുന്നത്. അത് മഹാത്മാഗാന്ധി ആയാലും ഇങ്ങോട്ട് നിങ്ങൾ ആരെ വേണമെങ്കിലും എടുത്തു നോക്കിക്കോളൂ, അവരെല്ലാം പവർ പോയിൻ്റ് പ്രസൻറ്റേഷനല്ല, പറയുന്ന കാര്യങ്ങൾ സുശക്തമായി പറഞ്ഞു കൊടുക്കാനും അതിൽ ജനങ്ങളുടെ വിശ്വാസം ആർജിക്കാനും കഴിവേണ്ടതാണ് പവർഫുൾ പ്രസൻറ്റേഷൻ. ആ പവർഫുൾ പ്രസൻറ്റേഷന് പോലും കഴിവില്ലാത്ത രാഹുൽ ഗാന്ധി നുണ മാത്രം പറഞ്ഞ് ഈ രാജ്യത്തെ അപായപ്പെടുത്താൻ ശ്രമിക്കുന്നു. ഇതാണ് നെഹ്റു കുടുംബം ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്ന രാജ്യദ്രോഹം.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.